റിസിൻ എന്ന മാരകമായ കെമിക്കൽ വിഷം നിർമ്മിച്ച് രാജ്യത്ത് വലിയൊരു കൂട്ടക്കൊല പദ്ധതിയിട്ട തീവ്രവാദി ഡോക്ടർക്ക് ജയിലിൽ ക്രൂരമർദ്ദനം. ജയിലിൽ കഴിയുന്ന കുറ്റവാളികൾ യഥാർത്ഥ രാജ്യസ്നേഹികൾ. സ്വതന്ത്രരായ പൊതുസമൂഹത്തിൽ പുറത്തു കഴിയുന്നവരെക്കാൾ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന പൗരന്മാർ അകത്ത്. സബർമതി ജയിലിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം സൂചിപ്പിക്കുന്നത് അതാണ്. നവംബർ എട്ടിന് Gujarat anti terrorism squad arrest ചെയ്തിരുന്ന ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദിനാണ് ഗുജറാത്തിലെ സബർമതി ജയിലിൽ വെച്ച് തടവുകാരുടെ ക്രൂരമായ മർദ്ദനമേറ്റത്. ജയിലിലെ സഹതടവുകാർ കൂട്ടത്തോടെ ഇയാളെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ജയിൽ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ അഹമ്മദ് സയ്യിദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച അഹമ്മദാബാദിലെ സബർമതി സെൻട്രൽ ജയിലിനുള്ളിൽ വെച്ച് മൂന്ന് വിചാരണ തടവുകാർ ചേർന്നാണ് ഈ തീവ്രവാദി ഡോക്ടറെ കയ്യേറ്റം ചെയ്തത്. സംഘർഷത്തെ തുടർന്ന് സംഭവവുമായി ബന്ധപ്പെട്ട് എഫ്ഐആർ ഫയൽ ചെയ്യാൻ ലോക്കൽ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ജയിൽ സൂപ്രണ്ട് അറിയിച്ചു. റിസിൻ എന്ന ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിഷങ്ങളിൽ ഒന്നാണ്. രുചി ഇല്ലാത്തതും വാസന ഇല്ലാത്തതുമായ ഇതിനെ ഭക്ഷണത്തിലോ വെള്ളത്തിലോ കലർത്തിയാലും ആരും തിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ എന്തോ അജ്ഞാതമായ കാരണത്താലാണ് വിചാരണ തടവുകാർ തമ്മിൽ വഴക്കുണ്ടായത് എന്നാണ് ജയിൽ വകുപ്പ് സൂചിപ്പിക്കുന്നത്. മറ്റു വിചാരണ തടവുകാരായ മൂന്ന് പേർ ചേർന്ന് തീവ്രവാദി ഡോക്ടർ അഹമ്മദ് സയ്യിദിനെ മാരകമായ രീതിയിൽ മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്രം സബർമതി സെൻട്രൽ ജയിലിലേക്ക് എത്തിയവരാണ് തീവ്രവാദി ഡോക്ടറെ ആക്രമിച്ച വിചാരണ തടവുകാർ എന്നും ജയിൽ വകുപ്പ് പറയുന്നു. ചൈനയിൽ നിന്ന് എം ബി ബി എസ് നേടിയ ഡോക്ടർ തന്റെ മെഡിക്കൽ അറിവ് ഉപയോഗിച്ച് ഏറെ നാളായി അരണ്ടി വിത്തുകളിൽ നിന്ന് റിസിൻ എടുക്കുകയായിരുന്നു. ഈ വിഷം ഉപയോഗിച്ച് ദില്ലി, അഹമ്മദാബാദ്, ലക്നൌ എന്നിവിടങ്ങളിൽ വെള്ളത്തിലും ഭാവിയിൽ ക്ഷേത്രപ്രസാദത്തിലും കലർത്തി ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടവിഷ പ്രയോഗങ്ങളിലൊന്ന് നടത്താനായിരുന്നു പദ്ധതി. ഇതായിരുന്നു പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത് എന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഹമ്മദ് മുഹിയുദ്ദീൻ സെയ്ദ് ഡോക്ടറാണ്. ഇയാളാണ് വിഷവസ്തു തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത്. ചൈനയിൽ നിന്നാണ് ഇയാൾ മെഡിക്കൽ ബിരുദം നേടിയത് എന്നാണ് വിവരം. ഇയാളുടെ സഹായികളായ ആസാദ് സുലൈമാൻ ഷെയ്ഖ്, കോളേജ് വിദ്യാർത്ഥിയായ മുഹമ്മദ് സുഹൈൽ എന്നിവരെയാണ് പിടികൂടിയത്. യു പി സ്വദേശികളാണ് രണ്ടുപേരും. ഉയർന്ന വിഷാംശമുള്ള രാസവസ്തുവായ റിസിൻ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീൻ. മൂന്ന് നഗരങ്ങളിലെ തിരക്കേറിയ ഭക്ഷ്യവിപണികളിൽ ഇയാൾ സർവേയും നടത്തിയിരുന്നു. കഴിഞ്ഞ ആറു മാസങ്ങൾക്കിടെ ഇയാൾ ദില്ലിയിലെ ആസാദ്പൂർ മണ്ഡി, അഹമ്മദാബാദിലെ നരോദ പഴച്ചന്ത, ലഖ്നൌവിലെ ആർ എസ് എസ് ഓഫീസ് എന്നിവിടങ്ങളിൽ നിരീക്ഷണവും നടത്തിയിരുന്നു. ജനക്കൂട്ടം കൂടുതലുള്ള ഈ സ്ഥലങ്ങൾ ആക്രമണത്തിന് സാധ്യതയുള്ള ലക്ഷ്യങ്ങളായി കണക്കാക്കപ്പെട്ടിരുന്നു. ഒരു വലിയ ഭീകര ആക്രമണം നടത്തുന്നതിനായി അഹമ്മദ് മൊഹിയുദ്ദീൻ റൈസിൻ എന്ന അത്യധിക മാരകമായ വിഷം തയ്യാറാക്കുകയായിരുന്നു. ഇതിനായി ഇയാൾ ഗവേഷണങ്ങൾ നടത്തി ഉപകരണങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ എന്നിവ ശേഖരിച്ചു. തയ്യാറാക്കുന്നതിനാവശ്യമായ പ്രാരംഭ രാസ സംസ്കരണം ആരംഭിച്ചിരുന്നു എന്ന് ഗുജറാത്ത് എ ടി എസിന്റെ ഔദ്യോഗിക പ്രസ്താവനയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രാസവസ്തുക്കളുടെ ഉറവിടം കണ്ടെത്തുന്നതിനും റിസിൻ പരീക്ഷണാത്മകമായി തയ്യാറാക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്ന് നിർണ്ണയിക്കുന്നതിനുമായി എ ടി എസും കേന്ദ്ര ഏജൻസികളും ഇപ്പോൾ പിടിച്ചെടുത്ത വസ്തുക്കളും ഇലക്ട്രോണിക് തെളിവുകളും വിശകലനം ചെയ്യുകയാണ്. ജൈവായുധം ഉപയോഗിച്ച് ഇവർ ഭീകര ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഏതെങ്കിലും തരത്തിൽ ജൈവായുധം ശരീരത്തിൽ പ്രവേശിച്ചാൽ അവർ ഇഞ്ചിഞ്ചായി മരിക്കും. ശരീരത്തിന്റെ പ്രോട്ടീൻ നഷ്ടപ്പെട്ട ആന്തരിക അവയവങ്ങൾ പതുക്കെ പ്രവർത്തനം നിർത്തുമെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. ആവണക്കെണ്ണ വേർതിരിച്ചെടുത്തതിന് ശേഷം ലഭിക്കുന്ന മാലിന്യത്തിൽ നിന്നാണ് റിസിൻ ശേഖരിക്കുക. ഐ എസുമായി ചേർന്ന് രാജ്യത്ത് സ്ഫോടനങ്ങൾ നടത്താനും സംഘത്തിന് പദ്ധതിയുണ്ടായിരുന്നു. News desk Karma News.